മാനെ നീ കേക്ക്. അല്ല വേണ്ട, നീ കാണാം.
എന്നെ വിളിച്ചൊരു കോള് ഓട്ടോമാറ്റിക് ഈ ഫോൺ റെക്കോർഡായി. രാവിലെയാണ് അത് കേട്ടത്. അത് പ്രിയപ്പെട്ട പ്രേക്ഷകരൊന്ന് കേൾക്കണം കേട്ടോ.
ഉപ്പ് തിന്നും വെള്ളം കുടിച്ചു തന്നെ ആവണം വിളി നാട്ടാരെ.
സൂരജ് സാറല്ലേ?
ആരാണ്?
ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ്.
മുഖ്യമന്ത്രി.
അണ്ണാ കടൽ മച്ചാനാണ്.
ആ പറയടാ.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
അണ്ണ എവിടെ ഉണ്ട്?
ഞാൻ എറണാകുളത്ത്.
എറണാകുളത്തോടെ.
എന്താ എന്റെ ഉദ്ദേശം?
വിളിച്ചത് നമ്മുടെ അടൂരിലെ കേസില്ലേ, മറ്റേ ഒലീവിയയുടെ എന്തോ വീഡിയോ ചെയ്തിട്ടില്ലേ?
ആ.
അതെന്തുവായിരുന്നു അണ്ണാ സംഭവം?
നീ എന്തിനാ വിളിച്ചെന്ന് പറ.
അല്ല അതെ, നമ്മുടെ ഒരു ഒന്ന് സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
നീ എന്തിന്റെ പേരിലടാ എന്നെ വിളിച്ച്?
ഞാൻ അണ്ണനുമായിട്ടുള്ള എന്റെ സൗഹൃദത്തിന്റെ
അതൊക്കെ ഓക്കെ, പക്ഷെ നീ വിളിച്ചത് നീ അതാ റൂട്ട് ശരിയല്ലോടാ മക്കളെ.
ചൈന ഭാഷ പറയുന്നോടാ.
ഞാൻ പറഞ്ഞുതരാം എന്താ കാര്യമെന്ന്.
ആ.
കാണാൻ പറ്റുമോ നേരിട്ട് നാളെ?
എവിടെ മക്കളെ, എവിടെ?
മക്കളെ, രാജസ്ഥാൻ മരുഭൂമിയിലേക്ക് മണൽ കയറ്റി വിടല്ലേ.
ഒലീവിയയിലെ സിബിമോൾക്ക് വേണ്ടി കടൽ മച്ചാൻ എനിക്ക് വില പറഞ്ഞതാണ്.
ഇനി മേല മേല ഇമാതിരി പോക്കൃത്തരം കാണിക്കരുത്.
ഒലീവിയ ഡിസൈൻസിലെ സിബിമോൾ ആവശ്യത്തിന് കള്ളും കാശും പിന്നെ കൊള്ളാവുന്ന പെണ്ണും കൊടുത്ത് കൂടെ കൂട്ടിയ ഒരു കൂട്ടിക്കൊടുപ്പുകാരൻ കടൽ മച്ചാൻ.
വീട്ടിൽ തന്നെ ഇരുന്നാ മതി, ഇനി പുറത്തോട്ടൊന്നും ഇറങ്ങാൻ നിൽക്കണ്ടാട്ടാ.
ഇവൻ പാവപ്പെട്ട തീരദേശവാസികളെ പറഞ്ഞു പറ്റിച്ചു ജീവിച്ചു. പിന്നെ അവൻ കാശുള്ളവരുടെ പണിയാളായി. ഇപ്പോൾ ഈയിടെ കടൽ മച്ചാൻ കാശുള്ളവരുടെ കൂട്ടിക്കൊടുപ്പുകാരനായി അവർക്ക് വേണ്ടി ദല്ലാൽ പണി ചെയ്യുന്നു. നാണമില്ലേടാ മക്കളെ നിനക്ക്?
ഇതൊക്കെ മറക്കാതിരിക്കാൻ ഞാനൊന്നങ്ങോട്ട് തന്നാലോ? വേണ്ട, ആരും കാണൂല. വേണ്ടെന്നേ.
കടൽ മച്ചാനെ, പുന്നാര മോനെ, തുക്കുടുവാവേ, നിന്നെപ്പോലെ നാൽക്കവലയിൽ കൂടുന്ന നാലാളെ കുട്ടിക്കൊടുത്തല്ല ഞാൻ ജീവിക്കുന്നത്.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.